ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ശത്രുക്കളെ സ്നേഹിക്കുവാൻ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഇടവക പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം നാലരയ്ക്ക് കൂട്ടായ്മ കൂടും. കരിസ്മാറ്റിക്കുകാരായ പത്ത് പതിനഞ്ച് പേര് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ഞായറാഴ്ച ഞാൻ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ വേണ്ടി കടന്നു വരുമ്പോൾ പള്ളിമുറ്റത്ത് വെച്ച് എൻ്റെ ഒരു സ്നേഹിതനെ കണ്ടുമുട്ടി. അപ്പോൾ ഈ സ്നേഹിതൻ എന്നോട് ചോദിച്ചു, നിനക്ക് നാണമില്ലേ ഈ അപ്പാപ്പന്മാരുടെ കൂടെ ഇരുന്ന് ഈ ഹല്ലേലൂയ പറയാൻ? അപ്പോൾ ഞാൻ ഈ സ്നേഹിതനോട് പറഞ്ഞു, എനിക്ക് ഈ അപ്പാപ്പന്മാരുടെ കൂടെ ഇരുന്ന് ഹല്ലേലൂയ പറഞ്ഞില്ലെങ്കിൽ ഒരു മനസമാധാനം വരികയില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് ഞാൻ ആഗ്രഹിച്ച് പോകണം പോകണ്ടെന്ന് ആഗ്രഹിച്ചാലും എൻ്റെ ആത്മാവ് എന്നെ കൂട്ടിക്കൊണ്ടുവരുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്നേഹിതൻ എന്നോട് പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥനയെക്കഴിഞ്ഞും കൂടുതലായിട്ട് വേണ്ടത് പ്രവൃത്തിയാണ്. എന്നിട്ട് ഈ സ്നേഹിതനൊരു വചനവും കൂടി പറഞ്ഞു, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ പ്രാർത്ഥനയൊക്കെ ശരിയാണെന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നെന്നോട് പറഞ്ഞു. എന്നിട്ട് ഈ സ്നേഹിതൻ പറഞ്ഞു, ഈശോ പറഞ്ഞിരിക്കുന്നത് ഒരു ചെകിടത്തടിക്കുമ്പോൾ മറു ചെകിട് കൂടി കാണിച്ചു കൊടുക്കണമെന്നാണ്. എന്നാൽ ഈ മറു ചെകിടത്ത് കൂടി അടിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഈശോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ചില പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ മുൻപോട്ട് പോയില്ലെങ്കിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികൾ നമ്മളിലൂടെ കടന്നു വരും. അല്ലെങ്കിൽ അവരിങ്ങനെ ചെയ്യും ഇവരിങ്ങനെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ഈ സ്നേഹിതൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഈ സ്നേഹിതനോട് ചോദിച്ചു, അപ്പം നിനക്ക് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സ്നേഹിതൻ പറഞ്ഞു, ആദ്യമേ ഭൂമിയിലെ ജീവിതം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷമാണല്ലോ മരണം വരുന്നത്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം സ്വർഗത്തിൽ പോകണോ വേണ്ടെന്നൊക്കെ അന്നേരം തീരുമാനിക്കും. ആദ്യമേ ഈ ഭൂമിയിലെ ഒന്ന് ജീവിതം തീർത്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ ഈ ദേവാലയത്തിലേക്ക് കയറിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥനയെക്കഴിഞ്ഞും കൂടുതലായിട്ട് പ്രവൃത്തിയിലൂടെ ചില കാര്യങ്ങൾ നേടിയെടുക്കണം, ചില കാര്യങ്ങൾ പ്രതിരോധിക്കണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഈശോ ഒത്തിരി വേദനിക്കുന്നുണ്ട്. കാരണം കാൽവരിയിൽ ഈശോ കുരിശിൽ കിടന്ന് മരിക്കുവാൻ തുടങ്ങുമ്പോൾ ഈശോയുടെ ചങ്കിലേക്ക് ഒരു പടയാളി കുന്തം കുത്തി ഇറക്കുമ്പോൾ ഈശോയ്ക്ക് പ്രതികരിക്കായിരുന്നു. എന്നാൽ ഈശോ പ്രതികരിച്ചില്ല. കാരണം പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു ഈശോ ഭൂമിയിൽ വരിക, കുരിശിൽ മരിക്കുക, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാവുക. ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. എന്നാൽ ഈശോ ആ പദ്ധതിക്ക് വിപരീതമായിട്ട് എന്തെങ്കിലും ചെയ്ത് ചെയ്തിരുന്നെങ്കിൽ ആ ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെയാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ നമ്മളെപ്പറ്റി ദൈവത്തിന് വ്യക്തമായിട്ടുള്ള പദ്ധതികളുണ്ട്. ഈ പദ്ധതി നിറവേറാതിരിക്കുവാൻ വേണ്ടി പിശാച് ചില സംഭവങ്ങൾ നമ്മളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിടുമ്പോൾ നമ്മളതിനെ അതിൻ്റെ പുറകെ പോയാൽ നമ്മളെപ്പറ്റിയുള്ള ദൈവിക പദ്ധതികളിൽ നിന്ന് നമ്മൾ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, കൽക്കട്ടയുടെ തെരുവോരങ്ങളിലൂടെ തൻ്റെ അനാഥാലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുഷ്ഠരോഗികളായ മക്കൾക്ക് വേണ്ടി മദർ തെരേസ കടകളിലൂടെ ഇറങ്ങി ഭിക്ഷയാചിക്കും. അപ്പോൾ ഒരു കടയിൽ ചെന്നിട്ട് ആ കടയോ കട ഉടമയോട് പറഞ്ഞു, എൻ്റെ അനാഥാലയത്തിലെ മക്കളെ എന്തെങ്കിലും സഹായിക്കുവാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് വലത് കൈ നീട്ടിയപ്പോൾ ഈ വലത് കൈയിലേക്ക് ആ കടയുടമ തുപ്പിയിട്ടു. അപ്പോൾ മദർ തെരേസ അത് സ്വീകരിച്ചിട്ട് ഇടത് കൈ നീട്ടി. എന്നിട്ട് ആ കടയുടമയോട് പറഞ്ഞു, എനിക്കുള്ളത് തന്നു, ഇനി എൻ്റെ മക്കൾക്കുള്ളത് തരിക എന്ന് പറഞ്ഞപ്പോൾ ആ കടയുടമയ്ക്ക് ആ സെക്കൻഡിൽ മാനസാന്തരമുണ്ടായി. ആ പറഞ്ഞ വാക്കുകൾ ആ കട ഉടമയുടെ ഹൃദയത്തിലാണ് ചെന്നുകൊണ്ടത്. അന്നു മുതൽ ആ കുട കടയുടമ ഈ അനാഥാലയത്തിന് ഒരു ദശ ദശാംശമായിട്ട് നൽകി സഹായിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, എറണാകുളത്തുള്ള നമ്മുടെ റാണി മരിയ സിസ്റ്റർ, ഈ റാണി മരിയ സിസ്റ്ററെ കുത്തിക്കൊല്ലുമ്പോഴും റാണി മരിയ സിസ്റ്റർക്ക് പ്രതികരിക്കായിരുന്നു. എന്നാൽ ദൈവിക പദ്ധതി പ്രകാരം ഈ റാണി മരിയ സിസ്റ്റർ സിസ്റ്ററിൻ്റെ കൊലപാതകത്തിലൂടെ അല്ലെ കൊല്ലുമ്പോൾ ഈ വ്യക്തി മാനസാന്തരത്തിലേക്ക് കടന്നു വന്നു. കുഞ്ഞുങ്ങളുടെ വിശുദ്ധയായ മരിയ ഗൊരേത്തി, മരിയ ഗൊരേത്തിയെ പാപം ചെയ്യുവാൻ വേണ്ടി ആന്റണി എന്ന ചെറുപ്പക്കാരൻ പ്രേരിപ്പിക്കുമ്പോൾ ഈ മരിയ ഗൊരേത്തി വിസമ്മതിക്കുമ്പോൾ ഈ മരിയ ഗൊരേത്തിയിലേക്ക് കത്തി കുത്തി ഇറക്കുമ്പോഴും മരിയ ഗൊരേത്തി ഈ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ശിഷ്യന്മാരായിട്ട് നടന്നവരെല്ലാം ഇതുപോലെയുള്ള മരണങ്ങൾ സ്വീകരിച്ച് ഇവർക്കെല്ലാം പ്രതികരിക്കായിരുന്നു, പ്രതികരിക്ക പ്രതിരോധിക്കായിരുന്നു. പക്ഷെ ഇവരൊന്നും ചെയ്തില്ല. കാരണം ദൈവിക പദ്ധതി ഇവരിൽ നിറവേറണം എന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ട് ഈശോയുടെ ഇഷ്ടത്തിന് വേണ്ടി വിട്ടുകൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രമാത്രം. നമ്മൾ ദൈവിക പദ്ധതി നമ്മളിൽ നിറവേറണമെങ്കിൽ, നമ്മൾ സ്വർഗത്തിൽ ഈശോയുടെ കൂടെ ആയിരിക്കണമെങ്കിൽ, നമ്മൾ മരി നമ്മുടെ ജീവിതത്തിലെ മരണമുണ്ട്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഈശോയുടെ മുമ്പിൽ ചെന്ന് നിൽക്കും. ആ നിത്യജീവൻ ലക്ഷ്യമാക്കിയുള്ള ജീവിതത്തിൽ സഹനങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അത് ഈശോയിലേക്ക് കൊടുത്ത് ഈശോയുടെ കൂടെ നടന്ന് അതിനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്കത് നന്മയായിട്ട് മാറ്റിത്തരും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ വിദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുവാൻ വേണ്ടി, അല്ല വിദേശത്ത് ജോലി ജോലി ജോലിക്ക് ആഗ്രഹിച്ച് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഇരിക്കുന്നവർക്കറിയാം. അങ്ങനെയുള്ള ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് മെഡിക്കലൊക്കെ കഴിഞ്ഞിരിക്കുന്നവരെ ഒരിക്കലും ഈ ബൈക്ക് വാഹനമൊന്നും അത്ര ഇങ്ങനെ ഓടിക്കാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കും. പ്രത്യേകിച്ച് ദമ്പതിമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ എന്നും അടിയും ബഹളമൊക്കെ ഉള്ള ഉള്ളവരാണെങ്കിൽ ഈ ഏഹ്, വിദേശത്ത് പോകുന്ന സമയം വരെ അവർ ശാന്തമായിട്ടിരിക്കും. കാരണം എന്തേലും വഴക്കോ പ്രശ്നങ്ങളോ ആക്സിഡൻറ്റോ എന്തേലും ഉണ്ടായി കേസൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വിദേശത്തേക്ക് പോകുവാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് വിദേശയാത്ര ചെയ്യുന്നവരെല്ലാം ഇതുപോലെ ഇങ്ങനെ കെയർഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കും. പ്രിയപ്പെട്ടവരെ, അതിലെത്രയോ അതിലെത്രയോ എത്രയോ പ്രാധാന്യം കൊടുക്കേണ്ടതാണ് ഈശോയുടെ കൂടെ ആയിരിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ, സ്വർഗത്തിലെത്തണമെന്നുള്ള നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ഇതുപോലെയുള്ള പ്രതിരോധങ്ങൾ, പ്രതിസന്ധികൾ, പ്രവർത്തനങ്ങളൊക്കെ വരുമ്പോൾ ഈശോയുടെ ഇഷ്ടമനുസരിച്ച്, ഈശോയുടെ ഹിതമനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നമ്മളിൽ സംഭവിക്കും. നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്, ജോഷുവ പ്രവാചകൻ്റെ നേതൃത്വത്തിൽ ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും ചുറ്റി വലം വയ്ക്കുമ്പോൾ അവർ സ്തുതിച്ച് പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്, വേറൊന്നും ചെയ്തില്ല. ആ ജെറീക്കോ കോട്ട തകർന്നു വീണു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഭവനങ്ങളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി ചേച്ചിമാരും ചേട്ടന്മാരുമുണ്ട്. എന്നെ ഇങ്ങനെ ഒത്തിരി പേരിങ്ങനെ വിളിക്കാറുണ്ട്, ദൈവിക സാന്നിധ്യം അനുഭവിക്കണം, ഈശോയുടെ ആ സ്വരം കേൾക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുന്ന ഒത്തിരി ചേട്ടന്മാരും ചേച്ചിമാരുമുണ്ട്. ഈ സാധാരണക്കാരായിട്ടുള്ളവരോട് മാത്രമാണ് ഞാനിത് പങ്കുവെക്കുന്നത്. ഇങ്ങനെയുള്ളവർ ഇരുന്ന് പ്രാർത്ഥിക്കണം, നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കണം. ഇതുപോലെയുള്ള പൈശാചിക ശക്തികൾ ഈ കാലഘട്ടത്തിൽ ശക്തി പ്രാപിക്കുമ്പോൾ അതിലെ അതിനെ തകർക്കുവാൻ, ദൈവരാജ്യം വളർത്തുവാനും സാത്താൻ്റെ രാജ്യം തകർക്കുവാനും ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഈശോയുടെ ശിഷ്യന്മാരും വിശുദ്ധന്മാരും വിശുദ്ധകളുമൊക്കെ കാണിച്ചു തന്ന ആ മാതൃകയിലൂടെ മാത്രം സഞ്ചരിച്ച് ദൈവരാജ്യം വളർത്തുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ അഭിഷേകം ഈ കാലഘട്ടത്തിൽ ഓരോരുത്തരിലും വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.